ഈ ബോധ്യം ഉണ്ടാവലാണ് ശരണാഗതി. ഇതിനാണ് ഭക്തി എന്ന് പറയുന്നത് ആക്ച്വലി. അപ്പോൾ ഈ ഒരു ഭക്തി ഉണ്ടാവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹൃദയം തുറക്കും, ഹാർട്ട് ചക്ര ഓപ്പൺ ആവും. ഹാർട്ട് ചക്ര ഓപ്പൺ ആയാൽ മാത്രമാണ് ഭക്തി വരിക. ബാക്കി എല്ലാ ചക്രം ഓപ്പൺ ആയാലും ഹാർട്ട് ചക്ര ഓപ്പൺ ആയില്ലെങ്കിൽ ഭക്തി ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ ശരീരത്തിലേക്ക് വരൂ.
പറഞ്ഞിട്ടുണ്ട്.
കഥകളെന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയം, ഇന്ദ്രിയങ്ങൾ അടയ്ക്കൂ. നമ്മുടെ നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരനെ എന്ന് വെച്ചാൽ മെഡിറ്റേഷൻ.
ഭക്തി എന്ന് പറയുന്ന ഒരു കാര്യം, അത് പലർക്കും പല രീതിയിലാണ് ഭക്തി വരുന്നത്. ഭക്തി എങ്ങനെയാണ് ഒരു മനുഷ്യനെ നേർവഴിക്ക് നടത്തുന്നത്?
ഭക്തി എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ നമ്മൾ സാധാരണ ഭക്തി എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് വരുന്ന പള്ളിയിൽ പോവുക, അമ്പലത്തിൽ പോവുക, ഇതൊക്കെയായിരിക്കും.
അതെ അതെ തീർച്ചയായിട്ടും.
ഇത് ഭക്തിയുടെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ശരണാഗതി എന്നാണ് അർത്ഥം, സറണ്ടർ. അതായത് നമുക്ക് നമ്മളിപ്പോൾ പഠിക്കുന്നുണ്ട് ദൈവം കരുണാമയനാണ്, എല്ലാ മതത്തിലും പറയുന്നുണ്ട് അല്ലേ? ഹിന്ദു മതത്തിൽ പറയുന്നുണ്ട്, ജീസസ് പഠിപ്പിച്ചത് മുഴുവൻ അതാണ് അല്ലേ?
അതെ
ദൈവം കരുണാമയനാണ്, ദൈവം സ്നേഹമാണ്, ദൈവം എല്ലാം അറിയുന്നവനാണ്. ഇസ്ലാമിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം അല്ലേ, കരുണാമയനാണ്, കമ്പാഷനേറ്റ്.
അതെ.
അപ്പൊ ദൈവം കരുണാമയനാണ്, ദൈവം എല്ലാം അറിയുന്നവനാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യവും ദൈവത്തിൻ്റെ പെർമിഷനോട് കൂടിയാണ് വരുന്നത്. If you are connected connected ആണെങ്കിൽ ദൈവവുമായിട്ട്. അപ്പോൾ അങ്ങനെ പെർമിഷനോട് കൂടി വരികയാണെങ്കിൽ ആത്യന്തികമായിട്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാം നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഈ ബോധ്യം ഉണ്ടാവലാണ് ശരണാഗതി. ഇതിനാണ് ഭക്തി എന്ന് പറയുന്നത് ആക്ച്വലി. അപ്പോൾ ഈ ഒരു ഭക്തി ഉണ്ടാവുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഹൃദയം തുറക്കും, ഹാർട്ട് ചക്ര ഓപ്പൺ ആവും. ഹാർട്ട് ചക്ര ഓപ്പൺ ആയാൽ മാത്രമാണ് ഭക്തി വരിക. ബാക്കി എല്ലാ ചക്രം ഓപ്പൺ ആയാലും ഹാർട്ട് ചക്ര ഓപ്പൺ ആയില്ലെങ്കിൽ ഭക്തി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ എല്ലാ എല്ലാവർക്കും ഭക്തി വരണമെന്നില്ല. ഭക്തി ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. അത് നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കുറച്ച് ഇമോഷണൽ ഇമോഷണൽ ആകാൻ കുറച്ച് ഇമോഷ ഇമോഷൻസ് വരുന്ന ആൾക്കാർക്കാണ് ഭക്തി കൂടുതലായിട്ട് വരുന്നത്. കുറച്ച് ഇമോഷണലി കണക്ട് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ ഷിർഡി സായിബാബയുടെ തന്നെ ഒരു രണ്ട് ടീച്ചിങ് ഉണ്ട്, അതായത് ശ്രദ്ധ സബൂരി. ഭക്തിയിൽ ഏറ്റവും വേണ്ടുന്ന രണ്ട് കാര്യമാണ് ശ്രദ്ധ. ശ്രദ്ധ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം. അതായത് എല്ലാം ഈശ്വരൻ്റെ അറിവോടുകൂടിയാണ്, അതെല്ലാം ആത്യന്തികമായി എൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് സംഭവിക്കുന്നതിനെ, അത് ഈ അറിവിനെയാണ് വിശ്വാസം എന്ന് പറയുന്നത്. സബൂരി എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യൻസ്, ക്ഷമ.
പേഷ്യൻസ് ആ.
ഈ വിശ്വാസവും ക്ഷമയും ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഈ ഭക്തി പൂർണ്ണമാവും. ഭക്തി പലതരത്തിലുള്ള ഭക്തിയുണ്ട്. ഇപ്പോൾ ഗുരുവിനോടുള്ള ഭക്തിയുണ്ട്. അപ്പോൾ ഭക്തിയിൽ വരുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ജപയോഗ, മന്ത്രയോഗ, ഇതെല്ലാം ഭക്തിയിൽ. ഭക്തി പലതരത്തിലുള്ള ഭക്തിയുണ്ട്. നവവിധ ഭക്തിയുണ്ട്. സ്മരണ, അർച്ചന, വന്ദനം എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ ഭക്തിയുണ്ട്. അപ്പം അതിനകത്ത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരെണ്ണമാണ് സ്മരണ. സ്മരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നാമം ചൊല്ലുകയാണ്. നാമം, എല്ലാ നാമങ്ങളും സാധാരണ എന്താണ്? ഈശ്വരനെ പ്രീതിപ്പെടുത്തുക എന്നായിരിക്കും. അങ്ങ് വലിയവനാണ്, അങ്ങ് ഇതാണെന്നല്ലേ പറഞ്ഞിട്ടല്ലേ.
അതെ അതെ.
അപ്പൊ നമ്മളിങ്ങനെ അങ്ങ് അങ്ങനെ പറയുമ്പോൾ ഫ്ലാറ്റ് ആവുന്ന ഒരാളാണ് ദൈവം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ?
ഇല്ല.
അല്ലേ? അപ്പൊ ഇങ്ങനെ, അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ ഈ ഇതെല്ലാം നമുക്ക് വേണ്ടി തന്നെയാണ്. കാരണം നമ്മളിപ്പോൾ ഈശ്വരൻ വലിയവനാണ്, ഈശ്വരൻ അതാണ് ഇതാണെന്ന് പറയുമ്പോഴും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്? ഈശ്വരനെ കുറിച്ച്.
അതെ.
സ്മരണം. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് നമ്മളുടെ ബോധം ഉയരും, നമ്മളുടെ ഉള്ളിൽ ശുദ്ധീകരണം ഉണ്ടാവും. അതിനാണ് നമ്മൾ നാമജപങ്ങളെല്ലാം ഉള്ളത്.
ഉള്ളത്.
അല്ലാതെ നമ്മൾ നമ്മളെ തന്നെയാണ് ആദ്യം ശുദ്ധീകരിക്കുന്നത്. നമ്മളെ ശുദ്ധീകരിക്കുമ്പോൾ ഓൾറെഡി ഈശ്വരൻ അതിൽ പ്രീതിപ്പെടും. അതാണ്. അപ്പോൾ ഈ ഒരു ബോധ്യം നമുക്ക് ഉള്ള എന്താ പറയുക ഉണ്ടെങ്കിൽ ഭക്തി നമുക്കുണ്ടെന്നാണ് അർത്ഥം. അല്ലെങ്കിൽ നമ്മൾക്ക് ഭക്തി ഇപ്പോൾ എല്ലാവരും അമ്പലത്തിൽ പോകുന്നവരും പള്ളിയിൽ പോകുന്നവരും എല്ലാം നല്ല കാര്യങ്ങളാണോ പ്രാർത്ഥിക്കുന്നതെന്ന് ഉറപ്പുണ്ടോ? ചിലപ്പോൾ അടുത്തുള്ള ആൾക്കാർ നശിച്ചു പോകണമെന്നൊക്കെ ആയിരിക്കും പ്രാർത്ഥിക്കുന്നത്. അപ്പം അങ്ങനെ നമുക്ക് പുറമെ നമുക്ക് ഭക്തി നമുക്ക് അറിയാൻ സാധിക്കില്ല. ചില ആൾക്കാർ അമ്പലത്തിലോ പള്ളിയിലോ ഒന്നും പോവില്ലായിരിക്കും, പക്ഷെ അവർക്ക് പാവപ്പെട്ട ഒരാളെ കണ്ടാൽ സഹായിക്കാൻ തോന്നും, അല്ലേ?
അതെ
അതേപോലെ തന്നെ അവർക്ക് നന്മയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അവരുടെ വീട്ടുകാരോട് അവർക്ക് ഒരുപാട് സ്നേഹം ഉണ്ടാവാം. ഇത് ഭക്തിയാണ്. കാരണം ഹൃദയം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നോ അത് ഈശ്വരന്റെ കർമ്മമാണ്, ഈശ്വരന്റെ ക്വാളിറ്റിയാണ്.
അപ്പോൾ ഭക്തനായൊരു ഭക്തനായ ഒരു മനുഷ്യൻ ആരാധനാലയങ്ങളിൽ പോകേണ്ട ആവശ്യം അധികമില്ല എന്നാണ് പറയുന്നത്.
പോകേണ്ട ആവശ്യമില്ല. ആരാധനാലയങ്ങളൊക്കെ കുറച്ച് നാൾ കുറച്ച് വർഷങ്ങളല്ലേ ഉള്ളൂ വന്നിട്ട്. അതിനു മുമ്പ് മനുഷ്യൻ ആരാധിച്ചിരുന്ന ആരാധനാലയങ്ങളിലല്ലല്ലോ. ഇപ്പോൾ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, നമ്മളെന്താ പറയുക, നിന്റെ വീട്ടിലേക്ക് വരൂ, കതകുകൾ അടയ്ക്കൂ, നിന്റെ ഉള്ളിലുള്ള പരമാത്മാവുമായി രഹസ്യത്തിൽ സംഭവി സംവദിക്കൂ.
ഉവ്വ് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ വീട്ടിലേക്ക് വരുക എന്ന് പറഞ്ഞാൽ ശരീരത്തിലേക്ക് വരൂ. കതകുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയം. ഇന്ദ്രിയങ്ങൾ അടയ്ക്കൂ. നമ്മുടെ നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരനെ എന്ന് വെച്ചാൽ മെഡിറ്റേഷൻ, നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യവുമായിട്ട് സംവദിക്കും. അപ്പോൾ ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ വരുന്ന ഒരു ഒരു ഫ്രാഗ്രൻസ് ആണ്. അത് ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. കൾട്ടിവേറ്റ് ചെയ്യാൻ പറ്റില്ല. ഉണ്ടെങ്കിൽ അത് കൂട്ടാൻ പറ്റും, ഇല്ലെങ്കിൽ അത് വരുത്താൻ പ്രയാസമാണ്. ആ അതെ, ആ ഒരു സറണ്ടർ സ്റ്റേറ്റ് എല്ലാവർക്കും വരണമെന്നില്ല.
പ്രയാസമാണ്.
കാരണം ഒരു പ്രശ്നം വരുമ്പോൾ ഇതൊക്കെ ഇതൊക്കെ പറയുകയാണെങ്കിൽ പോലും നമ്മളിതൊക്കെ ചില ബുക്കൊക്കെ വായിക്കുമ്പോൾ നമുക്ക് തോന്നും, ഞാനിപ്പോൾ ചെറുതിലെ ഒരുപാട് സ്പിരിച്വൽ ബുക്സൊക്കെ വായിക്കുമ്പോൾ ഞാൻ എനിക്കത് ബോധ്യമായെന്നുള്ള രീതിയിൽ നടക്കുമായിരുന്നു. പക്ഷെ ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ മനസ്സിലാവും വായിച്ചറിവ് മാത്രമായിരുന്നു. പക്ഷെ നമുക്ക് അനുഭവം വരുമ്പോഴാണ് നമുക്ക് ഭക്തി. അപ്പോൾ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും നമുക്കത് തളരില്ല. കാരണം ആ ഈശ്വരൻ്റെ നോട്ടം നമ്മളിലേക്കുണ്ട്, ഈശ്വരൻ്റെ ഇച്ഛയാണെല്ലാം എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവും. അതുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു സമാധാനം ഉണ്ടാവും. ഭക്തി നമുക്ക് സമാധാനം തരും.
ഋഷി പറഞ്ഞനുസരിച്ച് ഭക്തനല്ലാത്ത ഒരാൾ, അതായത് ഹൃദയങ്ങൾ ഹൃദയം തുറക്കാത്ത ഒരാൾക്ക് ആരാധനാലയങ്ങളിൽ പോയി പ്രാർത്ഥിച്ചിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ജപങ്ങൾ ചെയ്തിട്ടോ കാര്യമുണ്ടോ?
കാര്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പിരിച്വൽ ആയിട്ടുള്ള ബെനിഫിറ്റ്സ് ഉണ്ട്, പക്ഷെ ഭക്തി എന്നുള്ളൊരു ഇമോഷൻ അവർക്ക് വരത്തില്ല.
ഉം. ഉം ഉം
അത് കുറച്ചെങ്കിലും ഏതെങ്കിലും ഒരു പോയിന്റിൽ കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ, ചിലപ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുമായിരിക്കും ഭക്തി.
ഉം.
നമുക്കിപ്പോൾ ഒരു ഒരു വ്യക്തിക്ക് ഇപ്പോൾ ഭക്തി ഇല്ല എന്ന് കരുതി നമുക്ക് അയാൾക്ക് ഭക്തി ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ അയാളുടെ പല കാര്യങ്ങൾ കൊണ്ടും അയാളുടെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ചെയ്യുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമുക്കറിയില്ല നമ്മുടെ ഉള്ളിൽ അതുണ്ടോ ഇല്ലയോ എന്ന് അറിയില്ല.
ഉം.
അപ്പോൾ ചെയ്ത് നോക്കുക.
ഇല്ല. ആ.
അല്ലെങ്കിൽ ഇപ്പോൾ ഭക്തി ഒരു ഒരു ഇത് മാത്രമാണ്. ഇപ്പോൾ ഭക്തി ഒരു മാർഗ്ഗമാണ്, ജ്ഞാനയോഗം ഒരു മാർഗ്ഗമാണ്, കർമ്മയോഗം മറ്റൊരു മാർഗ്ഗമാണ്.
ഉം ഉം.
എല്ലാം കൂടെ ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കലിയുഗത്തിലെ മാർഗം.
ഉം ഉം. അതായത് ഭക്തി, ജ്ഞാനമാ.
ഭക്തി, ജ്ഞാനം, കർമ്മം, യോഗ, ക്രിയായോഗ, രാജയോഗം, ഇത് എല്ലാം കൂടി ഇൻറ്റിഗ്രേറ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് കൂടുതൽ ശ്രേഷ്ഠത ഈ ഒരു, കാരണം അത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള വേൾഡാണ് ഇപ്പോൾ.
ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഇതെല്ലാം എല്ലാം നമുക്ക് കുറച്ച് കുറച്ച് ആവശ്യമാണ്.
ഉം ഉം. അതുപോലെ എൻ്റെ ഒരു സംശയമാണ്, അതായത് ഓരോ വ്യക്തികളിലും ഓരോ എനർജി സ്റ്റേറ്റുകൾ ഉണ്ടെന്ന് പറയുമല്ലോ, അതായത് ശൈവം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ ഇതിൽ ഏത് സ്റ്റേറ്റിലുള്ള ആളുകളാണ് കൂടുതൽ ഭക്തരായിരിക്കുക?
അത് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇപ്പോൾ ശൈവമാണെങ്കിലും ശാക്തേയമാണെങ്കിലും വൈഷ്ണവമാണെങ്കിലും എല്ലാം എല്ലാം ശ്രേഷ്ഠമാണ്.
ഉം. ഉം ഉം ഉം.
പക്ഷെ ചില വൈഷ്ണവർ പറയും വൈഷ്ണവരാണ് ഏറ്റവും വലുതെന്ന്.
ആ ചിലർ പറയും നിങ്ങൾ നിങ്ങളൊരു ശൈവ എനർജി ഉണ്ട് എന്ന് പറയും.
ആ ചില ആൾക്കാർ ശൈവ അങ്ങനെയുണ്ട്. ഇപ്പോൾ ശൈവമായിട്ടുള്ളപ്പോൾ അവർക്ക് കൂടുതലും ധ്യാനത്തിനോടും ഒക്കെ ആയിരിക്കും കൂടുതൽ ഇൻട്രസ്റ്റ്.
ഉം. ഉം ഉം.
പക്ഷേ ശൈവം ആൾക്കാർ ഭക്തിയില്ല എന്ന് പറയാൻ പറ്റില്ല.
ഉം.
ശൈവത്തിൻ്റെ ഏറ്റവും വലിയ ഗ്രന്ഥത്തിൽ ഒരെണ്ണമാണ് തിരുമന്ത്രം അല്ലെങ്കിൽ തിരുമന്ദിരം, തിരുമൂലർ എന്ന് പറഞ്ഞിട്ടുള്ള പതിനെട്ട് സിദ്ധന്മാരിൽ ഒരാൾ എഴുതി.
ആ ശരി. ആ. ഉം ഉം.
അത് ഫുള്ള് ഭക്തിയാണ്.
ഉം. ഉം.
ഭക്തിയും ഉണ്ട് അതിനകത്ത്, യോഗയുണ്ട്, തന്ത്രയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്താണ് എല്ലാം വരിക. അപ്പോൾ വൈഷ്ണവത്തിലാണെങ്കിലും തന്ത്രമുണ്ട്, പലർക്കും അതറിയില്ല.
ഉം.
വൈഷ്ണവ തന്ത്രങ്ങളുണ്ട്.
ഉം ഉം ഉം.
ശൈവത്തിൽ ഓൾറെഡി ഉണ്ട്. ശാക്തേയം പൂർണ്ണമായിട്ടും ഏറെക്കുറെ തന്ത്രവും ഭക്തിയാണ്.
ഉം ഉം.
അപ്പോൾ ഓരോരുത്തർക്ക് ടേസ്റ്റാണ്. ചിലവർക്ക് ശിവനോടായിരിക്കും കൂടുതൽ ഇഷ്ടം, ചിലവർക്ക് കൃഷ്ണനോടുള്ള ഭക്തിയായിരിക്കും. മീരാബായി മീരാബായി ഒരു തന്ത്രയും മന്ത്രയും ഒന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ല, പൂർണ്ണമായിട്ടുള്ള ഭക്തിയാണ്.
ഉം ഉം ഉം.
പക്ഷെ അങ്ങനെയല്ല, ഒരുപാട് ആൾക്കാർ അങ്ങനെയല്ല.
ഉം ഉം.
ചിലവർ യോഗ ജ്ഞാനമാർഗമാണ്. രമണ മഹർഷി ജ്ഞാനമാ ഞാനാര് എന്നുള്ളൊരു ഇതിൽ നിന്നതാണ്.
ഉം ഉം.
ഓരോരുത്തർക്കും ഓരോ ഡിഫറെൻറ്റ് ആസ്പെക്ട്സ് ആണ് ഉണ്ടാവുക.
ആസ്പെക്ട്സ് ആണ്. Okay, thank you.
Thank you.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.